രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
വയനാട്ടിലെ ദുരിതബാധിതർക്കായി പള്ളുരുത്തിയിൽ കോൺഗ്രസ് പ്രവർത്തകർ അവശ്യ സാധനങ്ങൾ ശേഖരിച്ചു. വയനാട്ടിലെ ദുരിതബാധിതർക്കായി പള്ളുരുത്തിയിൽ കോൺഗ്രസ് പ്രവർത്തകർ അവശ്യ സാധനങ്ങൾ ശേഖരിച്ചു. കെപിസിസി സെക്രട്ടറി തമ്പി സുബ്രഹ്മണ്യത്തിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ അവശ്യ വസ്തുക്കൾ ശേഖരിക്കുന്നതിനായി പള്ളുരുത്തിയിൽ ഇറങ്ങിയത്.
വയനാടിന്റെ റിലീഫ് പ്രവർത്തനങ്ങൾ കൊച്ചി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുക്കുകയാണ്. ഇന്ന് ആ റിലീഫ് പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 14 നിയമസഭാ മണ്ഡലങ്ങളിലായി ഇത്തരത്തിലുള്ള വയനാട്ടിലെ ജനതയ്ക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ കളക്ട് ചെയ്ത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ എത്തിക്കുന്ന ചുമതലയാണ് ബ്ലോക്ക് പ്രസിഡന്റ്മാർക്ക് നൽകിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പച്ചക്കറി ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഫുഡും കുപ്പിവെള്ളം അതുപോലെയുള്ള ഡ്രസ് ഉൽപ്പന്നങ്ങൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലെത്തിച്ച് അവിടെ നിന്ന് സെഗ്രിഗേറ്റ് ചെയ്ത് തരംതിരിച്ച് വലിയ ട്രക്കുകളിലായി ഇന്നും നാളെയുമായി വയനാടേക്ക് എത്തിക്കുന്ന ഒരു പ്രവർത്തനങ്ങൾ നമ്മളിന്ന് തുടക്കം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പള്ളുരുത്തി പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു
പലവ്യഞ്ജനങ്ങൾ ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കളാണ് കോൺഗ്രസ് പ്രവർത്തകർ സ്വീകരിച്ചത്. News bureau, Palluruthy.